Ajith എന്നോട് നേരിട്ട് വിളിച്ചിട്ട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, കല്യാണത്തിന് ശേഷം ശാലിനി അഭിനയിക്കാൻ വിടില്ല. വലിയ സ്ക്രീനിൽ വയലൻസ് കാണുമ്പോൾ ഞാൻ അസ്വസ്ഥനാകാറുണ്ട് വല്ലാതെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിറം എന്ന് പറഞ്ഞ സിനിമ 100 ദിവസം ഓടി ഭയങ്കര ഹിറ്റായി കഴിഞ്ഞപ്പോഴും അടുത്ത സിനിമ അതുപോലെ ആകരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
ആ. ആ.
അതെന്നെ സംബന്ധിച്ചുള്ള സ്ക്രിപ്റ്റ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ സംഭവിച്ചില്ലെങ്കിൽ, സിനിമയായില്ലെങ്കിൽ, സാറ്റലൈറ്റ് വരുന്നവരെയുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ. ഉം.
അപ്പോൾ ശാലിനിയുടെ ഇതേപോലെ ഒരു ഡ്യൂപ്പിനെ കണ്ടെത്തി ബാക്ക് ഷോട്ടൊക്കെ എടുത്ത്, പക്ഷേ ഫ്രണ്ട് ഷോട്ടിൽ 4-5 ഷോട്ട് ഞാൻ നിറത്തിലെ ഷോട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളൂ. ഞങ്ങളുടെ ആ പടത്തിലെ ഹീറോ, തമിഴ് ഹീറോ പ്രശാന്ത്, അവർ തമ്മിലുള്ളൊരു ഈഗോ ക്ലാഷ് ആയിരിക്കാം, പ്രൊഫഷണൽ വൈരമായിരിക്കാം. പ്രശാന്ത് മനഃപൂർവ്വം ഡേറ്റ് തരാതെ നമ്മളിട്ടിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി. പടം ശാലിനിയെ കല്യാണത്തിന് ശേഷം അഭിനയിപ്പിക്കണം എന്നുള്ളൊരു വാശി അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന മാതിരി എനിക്ക് തോന്നിയിരുന്നു.
സോ കമൽ സാർ welcome. നമസ്കാരം. ഈ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും കരിയറിൽ സാറിൻ്റെ സിനിമകൾ ഭയങ്കര ഒരു മൈൽ സ്റ്റോൺ സിനിമകളാണ്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡൊക്കെ നോക്കുകയാണെങ്കിൽ മിക്ക നടന്മാർക്കും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ കരിയറിൽ ഭയങ്കര ബെഞ്ച് മാർക്ക് വേഷങ്ങളാണ്. ഒരു നടൻ ഒരു കമൽ സിനിമയിൽ ഇന്നാവുമ്പോൾ ഏതൊക്കെ പ്രോസസ്സിലൂടെയാണ് നടൻ കടന്നു പോവുക ശരിക്കും?
അവർ കടന്നു പോകണാണോ ഞാൻ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ടാകുന്നത്?
അവരായിട്ട് അസോസിയേറ്റ് ചെയ്യും.
അതായത് എന്നെ സംബന്ധിച്ചോളം കഥാപാത്രത്തിന് പറ്റിയ നടനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യകാലം മുതലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ താരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും പറ്റുന്ന കഥ നമ്മൾ തിരഞ്ഞെടുക്കലുമുണ്ട്, അതും സംഭവിക്കാറുണ്ട്.
ആ.
പക്ഷേ എങ്കിൽ പോലും അവരുടെ താരമൂല്യത്തിനനുസരിച്ചുള്ള കഥകളും അല്ലെങ്കിൽ അത്തരം സിനിമകളും ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല. നമ്മുടെ കഥയിലേക്ക് ആ കഥാപാത്രമായിട്ട് ഈ താരങ്ങളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും ചിലപ്പോൾ നല്ല വേഷം കിട്ടും, അവർ നന്നായിട്ട് പെർഫോം ചെയ്യും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞാനെന്നും ചെയ്യുന്നത് ചിലർ നല്ല കഥ പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്, ആ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
ആ.
അല്ലാണ്ടൊരു അത് സക്സസ് ആവാൻ വേണ്ടിയിട്ട് കുറേ എന്താ പറയുക കമേഴ്ഷ്യൽ ഫോർമുലകൾ കയറ്റിയിട്ട് താരത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള സിനിമകൾ ചെയ്യാറില്ല.
ആ.
അത് പിന്നെ ചിലപ്പോൾ ചില കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായ ഗുണം കിട്ടും.
ഉം.
ഇപ്പോൾ പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് സെല്ലുലോയിഡിൽ.
ആ.
ജെ.സി. ഡാനിയലിൻ്റെ ക്യാരക്ടർ ചെയ്താൽ സ്വാഭാവികമായിട്ടും അത്രയും നല്ല പെർഫോമൻസ് ആകുമ്പോൾ അവാർഡ് കിട്ടുമല്ലോ.
ഉം.
അതിപ്പോൾ എല്ലാ നടിമാർക്ക് കിട്ടിയിട്ടുണ്ട് പലർക്കും. പിന്നെ എന്താ പറയുക സാങ്കേതിക പ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അങ്ങനെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറിന്റെ കരിയറിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഒരു ഗ്യാപ്പുകളിൽ വിവേകാനന്ദനും പ്രണയമീനുകളുടെ കഥയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ സിനിമ മാറിയെന്ന് എല്ലാവരും പലപ്പോഴും ഭയങ്കര അതിസംബോധനപരമായിട്ട് പറയുന്നത്. ശരിക്കും സാർ എത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് ഈ ഒരു 4-5 വർഷത്തിൽ ഈ ഒരു പ്രോസസ്സിൽ?
അല്ല, പ്രധാനമായിട്ട് അപ്ഡേറ്റ് ആയത് പറയേണ്ടത് സിനിമ കണ്ടിട്ട് പ്രേക്ഷകരാണ്. നമുക്കറിയില്ല ഈ സിനിമ എങ്ങനെയാണ്, അപ്ഡേറ്റഡ് ആണോ പുതിയ കാലത്തെ സിനിമയാണെന്നുള്ളത് പറയേണ്ട പ്രേക്ഷകരാണ്.
ആ.
എങ്കിൽ പോലും എനിക്കറിയാം, നമ്മളിപ്പോൾ ഞാനിതിനു മുമ്പ് ചെയ്ത സിനിമയിൽ നിന്ന് മാറിയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇതിൽ പറയുന്നത്.
ഉം.
ഒപ്പം ഈ കഴിഞ്ഞ 4-5 വർഷത്തിനുള്ളിൽ തന്നെ സിനിമ ഒരുപാട് മാറി.
ഉം.
10-15 വർഷമായിട്ട് നല്ല മാറ്റം മലയാള സിനിമയിൽ ഉണ്ടാവുന്നുണ്ട്, നമ്മൾ കാണുന്നതാണല്ലേ.
ഉം.
ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറഞ്ഞിട്ട് വന്നത് തന്നെ ആ മാറ്റം തന്നെയാണ്.
ആ. ആ.
അതുവരെയും പറഞ്ഞിട്ടുള്ള കഥകളും പറഞ്ഞ രീതികളിൽ നിന്നൊക്കെ സിനിമ മാറിയിട്ട് പുതിയൊരു പാറ്റേണിലേക്ക് എല്ലാവരും മാറി, അഭിനയിക്കുന്നവരും മാറി, സാങ്കേതിക പ്രവർത്തകരൊക്കെ മാറി.
ഉം.
ഇപ്പോൾ പക്ഷേ 3-4 വർഷമായിട്ട് ഏറ്റവും വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ OTT platform വന്നതിന് ശേഷമാണ്.
ഉം.
കോവിഡിന് ശേഷം വന്നിട്ടുള്ള ഏറ്റവും വലിയ മാറ്റം അതാണ്. OTT പ്ലാറ്റ്ഫോമിലേക്ക് സിനിമ മാറിക്കഴിഞ്ഞപ്പോൾ OTTക്ക് വേണ്ടിയൊരു സിനിമ, തിയേറ്ററിന് വേണ്ടിയൊരു സിനിമ എന്നൊക്കെയുള്ള രീതിയിലുള്ള വേർതിരിവുകളും നമ്മൾ കാണുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാനെന്നും വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ സിനിമ കാണുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ആ സിനിമകൾ തിയേറ്ററിൽ പോയിട്ട് കാണുമ്പോൾ ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു മാറ്റം അതാണ്. തിയേറ്ററിക്കൽ സിനിമ എന്ന് പറഞ്ഞാൽ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ അനുഭവം എന്നുള്ള രീതിയിൽ അത് വലിയ മാസ് സിനിമകൾ, വലിയ പണം മുടക്കിയിട്ടുള്ള അടി ഇടി അങ്ങനെയൊക്കെയുള്ള സിനിമകൾ, അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ ഭൂകമ്പമാക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ശബ്ദമായാലും ശരി, അതാണ് ഒരു തിയേറ്റർ അനുഭവം എന്നുള്ളൊരു ധാരണ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്.
ആ. ആ. ഉം. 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 ഉം.
അത് അവരുടെ ഒരു ബിലീഫാണ്, നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നത് തിയേറ്ററിൽ സിനിമ കാണാമെന്ന് പറഞ്ഞത് ഏത് തരം സിനിമയായാലും ശരി, കാരണം അത് അവതരിപ്പിക്കുന്ന രീതിക്കനുസരിച്ചാണ് തിയേറ്റർ അനുഭവം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ മലയാളത്തിൽ തന്നെ നമുക്ക് ഈ അടുത്ത കാലത്ത് വന്നൊരു അനുഭവം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ, മമ്മൂട്ടിയുടെ സിനിമ.
ഉം. ആ.
അതൊരു മാസ് സിനിമയൊന്നുമല്ലല്ലോ, ഒരു ഹീറോ അങ്ങ് മാസ് കാണിക്കുന്ന സിനിമയൊന്നുമല്ലല്ലോ.
ആ. ഉം.
പക്ഷെ അത് തിയേറ്ററിൽ കാണുന്ന അനുഭവം OTTയിൽ കണ്ടാലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
ഉണ്ടാവുമോ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്?
ഇല്ല ഇല്ല ഇല്ല. ആ.
അതുപോലെ പല കൊച്ചു സിനിമകളും തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത് വേറെയാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ OTTയിലേക്ക് വരുമ്പോൾ നമ്മൾ OTTയിൽ സിനിമ, ഞാനും OTTയിൽ ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്.
ഉം.
ഞാൻ ഈ ബ്രഹ്മാണ്ഡ സിനിമയും പലതും OTTയിലാണ് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയി ഈ ശബ്ദം ഒരുപാട് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ OTT ആകുമ്പോൾ നമ്മുടെ ഇതിനനുസരിച്ച് ശബ്ദം കുറച്ച് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് കാണാമല്ലോ എന്നുള്ളത് ധരിക്കും ഞാൻ.
ആ.
അങ്ങനെയാണ് കാണുന്നത്. വയലൻസൊക്കെ കൂടുതൽ വലിയ സ്ക്രീനിൽ വയലൻസ് കാണുമ്പോൾ ഞാൻ അസ്വസ്ഥനാകാറുണ്ട് വല്ലാതെ.
ആ. ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ സ്ക്രീനിൽ ബ്ലഡും തലയൊക്കെ വെട്ടി തെറിച്ച് പോണത് കാണുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാവാറുണ്ട് ഭയങ്കരമായിട്ട്. അത് പക്ഷേ OTTയിൽ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഫോണിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഹോം തിയേറ്ററിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിൽ ഫോർമാറ്റിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് അത് കാണാം എന്നുള്ളൊരു തോന്നലുണ്ട്.
ഉം. ഉം.
ശബ്ദം കുറക്കാം, വേണമെങ്കിൽ ഫാസ്റ്റ് അടിക്കാം എന്നൊക്കെ ഉള്ളൊരു സാധനം എനിക്ക് തോന്നാറുണ്ട്.
ആ.
തിയേറ്റർ അനുഭവം ഞാൻ പലപ്പോഴും ചെറിയ സിനിമകളാണ് തിയേറ്ററിൽ പോയിരുന്ന് കാണാം.
ആ.
കാരണം അതിൻ്റെ ശബ്ദമായാലും ശരി, അത് നമ്മളെ കാതിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു അനുഭൂതി വേറെയാണ്, വിഷ്വലായിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു അനുഭൂതി വേറെയാണ്. അത് ഇന്റർനാഷണലി നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സിനിമകളൊക്കെ അങ്ങനെയാണല്ലോ ആൾക്കാർ വിലയിരുത്തുന്നത്, അല്ലാതെ അല്ലല്ലോ.
വരുത്തണം.
അപ്പോൾ പക്ഷേ യങ്സ്റ്റേഴ്സ്, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ധരിച്ചിരിക്കുന്നതാണ് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിരിക്കുകയാണ്.
തിരിച്ചാ തിയേറ്ററിൽ പോണ്ട പടവും തിയേറ്റർ പാണ്ട പടം.
അത് തിയേറ്ററിൽ പോണ പടവും OTTയിൽ കണ്ട പടം എന്നുള്ളത് തിരിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ വന്നിട്ടുള്ള മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഒരു ചെറിയത്.
കുഴപ്പമാണെന്ന് എനിക്ക് പറയാനില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, നമ്മളെല്ലാ സിനിമയും തിയേറ്ററിൽ പോയിരുന്ന് കാണണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഇത് മമ്മൂക്കി ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, അതായത് OTT എന്ന് പറയുന്ന ഒരു പാരലൽ പ്ലാറ്റ്ഫോം മാത്രമാണ്, അതിനു വേണ്ടി അല്ലാണ്ട് നമ്മൾ തിയേറ്ററിലാണ് ശരിക്കും സിനിമ.
അതെ, കാണേണ്ടത്.
ഈ തോട്ട് പണ്ടേ ഉണ്ടോ ഈ പറഞ്ഞ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ പോലെ തിയേറ്ററിക്കൽ ആയിട്ട് സിനിമകൾ എക്സ്പീരിയൻസ് ചെയ്യുക?
അല്ല, അന്ന് തിയേറ്ററിൽ മാത്രമല്ലേ ഉള്ളൂ സിനിമ, പിന്നെ ഇല്ലല്ലോ.
ഉം.
കാരണം ഞങ്ങളൊക്കെ അന്ന് തുടങ്ങിയ സമയത്ത്, സിനിമ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ടെലിവിഷൻ ചാനൽ പോലും ഇല്ല, സാറ്റലൈറ്റ് ഇല്ല.
ഉം.
ചാനൽ ടെലിവിഷൻ വന്നിട്ടുണ്ടെങ്കിലും സാറ്റലൈറ്റ് ഒന്നുമില്ല.
ഉം.
അപ്പോൾ നമ്മൾ സാറ്റലൈറ്റ് വരുന്നവരെയുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ എവിടെയും കാണാൻ പറ്റില്ല നമുക്ക്.
ഉം.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എ സെൻറ്ററിൽ അന്ന് അങ്ങനെയല്ല, A centre, B centre, C centre എന്ന്.
ആ.
എ സെൻറ്ററിൽ നമ്മൾ വല്ല തിരക്കോ എന്തെങ്കിലും കാരണം പടം മിസ്സായി എന്ന് വിചാരിക്കും.
ഉം.
കാണാതെ മിസ്സായാലും എന്താ നമ്മൾ ചെയ്യുക? നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും പ്രദേശത്ത്, ഗ്രാമപ്രദേശത്ത് സി ക്ലാസ് തിയേറ്ററിൽ പോയി നമ്മൾ ആ സിനിമകൾ കണ്ടിട്ടുണ്ട്.
ആ. ആ.
കാരണം തിയേറ്ററിൽ കുറേ കാലം ഓടുമല്ലോ.
ആ.
ഇപ്പോൾ എ സെൻറ്ററിൽ തന്നെ ചിലപ്പോൾ ചില പടങ്ങൾ 100 ദിവസം ഓടും, അല്ലെങ്കിൽ 50 ദിവസം ഓടും, അത് കഴിഞ്ഞ് ബി ക്ലാസ്സിലോടും, സി ക്ലാസ്സിലോടും.
ഉം.
ഒരു 5-6 മാസം നമ്മുടെ കേരളത്തിലെ പല തിയേറ്ററുകളിലായിട്ടും നമ്മുടെ സിനിമകൾ കളിച്ചുകൊണ്ടിരിക്കും.
ആ.
അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. ഇന്നിപ്പോൾ അങ്ങനെ ഇല്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിയേറ്ററിൽ നിന്ന്, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് അപ്രത്യക്ഷമാവുള്ളൂ.
ഉം.
പിന്നെ എന്തുണ്ടാവുക, നമ്മുടെ പല പ്ലാറ്റ്ഫോമിലും നമുക്കിത് അവൈലബിൾ ആണ്.
ഉം.
ഇപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്, മുമ്പ് അവൈലബിൾ ആവില്ല.
ഉം. ആ.
അതുകൊണ്ട് ആ ഒരു ഗുണം ഇന്നിപ്പോൾ ഉണ്ട്. കാരണം വെച്ചാൽ ഒരു എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ സിനിമകൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആകും എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. കാരണം തിയേറ്ററിൽ ഇരുന്നിട്ട് തന്നെയാണ് സിനിമ കാണേണ്ടത്.
ഉം.
അത് വീണ്ടും നമുക്ക് കാണാനോ അല്ലെങ്കിൽ കാണാൻ പറ്റാതെ പോകുന്ന സിനിമകൾ നമ്മൾ OTTയിലൊക്കെ കാണാമെന്നല്ലാതെ ഏത് ചെറിയ സിനിമയാണെങ്കിലും തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ആ. ഇപ്പോ ഈ ഷൈൻ സാർ ഓഡിയോ ലോഞ്ചിൽ ഷൈൻ്റെ ഒരു ഭയങ്കര സ്പീച്ച് ഉണ്ടായിരുന്നു, ഏകദേശം ഒരു 15 മിനിറ്റോളമുള്ള. അപ്പോൾ ഈ ഷൈൻ്റെ ഒരു കൺവിക്ഷൻ ഉണ്ട്, ഈ സിനിമ ഭയങ്കര അഡിക്ഷൻ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ സിനിമ മാത്രമാണ് പുള്ളിക്ക് ചെയ്യേണ്ട ഒരു കൺവിക്ഷൻ. അപ്പോൾ സാർ ആദ്യം മീറ്റ് ചെയ്യുമ്പോഴേ ഈ ഷൈൻ ഈ ഒരു കൺവിക്ഷൻ സാറ് ശ്രദ്ധിച്ചിരുന്നു, ഈ സിനിമ എന്ന് പറഞ്ഞ?
അന്ന് അത്രയും മെച്യൂർഡല്ല ഷൈൻ, അറിയാലോ. അന്ന് അവൻ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വരുന്നത്.
ആ.
ആ സമയത്ത് അവൻ ഇതിനെക്കുറിച്ച് അത്ര മെച്യൂർഡ് ആവാത്തതുകൊണ്ട് തന്നെ ആ പ്രായത്തിലുള്ള ഒരു അഡോളസൻ്റ് ഏജിലുള്ള സിനിമയോടുള്ള ഒരു കൗതുകമുണ്ടല്ലോ, അങ്ങനെ ഞാനതിനെ കണ്ടിട്ടുള്ളൂ.
ആ.
അവൻ അത്ര സീരിയസ് ആയിട്ട് സിനിമയെ കാണുന്നുണ്ടെന്ന് എനിക്ക് ആദ്യം തോന്നിയില്ല.
ആ. ഉം.
പക്ഷെ ഒന്ന് രണ്ട് പടത്തിൽ എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത സമയത്ത് അവൻ വളരെയധികം ഒബ്സേർവ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ സിനിമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഒരു ഡയറക്ടറുടെ ജോലി എന്താണ്, അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഏത് രീതിയിലാണ് ഡയറക്ടറെ സപ്പോർട്ട് ചെയ്യേണ്ടത്, മറ്റ് ടെക്നീഷ്യൻസിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ആർട്ടിസ്റ്റുകളെ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ കൂടെ നിന്ന് കഴിഞ്ഞാൽ നടക്കും.
ഉം. ആ. ഉം.
ഇപ്പോൾ അതിൻ്റെയൊക്കെ വളരെയധികം സജീവമായിട്ട് നല്ലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എനിക്ക് ഷൈൻ എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഭയങ്കര കോൺഷ്യസുമായിരുന്നു. ഭയങ്കര എന്താ പറയുക, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു നല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ, പ്രസൻസ് ഓഫ് മൈൻഡ് ഭയങ്കരമായിട്ട് വേണ്ട ഒരാളാണ്.
ആ.
രണ്ട് കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറ്. ഒന്ന് പ്രസൻസ് ഓഫ് മൈൻഡ്, പിന്നെ ഒന്ന് കോമൺ സെൻസ്.
ആ.
ഇത് രണ്ടും കോമൺ സെൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അത് ഒരാളെ ഞാൻ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് നിർത്തുന്നതിൻ്റെ ഒരു കാര്യമാണ്. പല ആൾക്കാർക്ക് ഈ കോമൺ സെൻസ് വർക്ക് ചെയ്യില്ല കറക്റ്റായിട്ട്, ഉണ്ടാവും, പക്ഷേ ആ സ്പോട്ടിൽ വർക്ക് ചെയ്യില്ല.
ആ
പ്രസൻസ് ഓഫ് മൈൻഡ് എന്നുള്ളത് വേറെ രീതിയിലാണ്. കാരണം വെച്ചാൽ നമ്മൾ ഷോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്രൈസിസ് മാനേജ്മെൻറ്റ് വേറെ, അല്ലാതെ ഒരു സംഭവമുണ്ട്.
ആ
ഒരു ഷോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് ബാക്കിലൂടെ ഒരാൾ ചിലപ്പോൾ നടന്നു വരുന്നുണ്ടാവും, അയാൾ ഫീൽഡിലേക്ക് കയറി വരും.
ആ ആ
നമുക്കറിയാലോ, ഫീൽഡിൽ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വീണ്ടും റീടേക്ക് ചെയ്യേണ്ടി വരും.
ഉം, ആ ആ ഉം,
അപ്പോൾ ഫ്രെയിം എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ വെച്ചിട്ട് അയാൾ ഫീൽഡിലേക്ക് എത്തുന്നതിന് മുമ്പ് പലപ്പോഴും ബ്ലോക്ക് ചെയ്യണം.
ആ
അത് ചിലപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആയിരിക്കും ബാക്കിലേക്ക് നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ സൈഡിലേക്ക് നിൽക്കണമെങ്കിൽ അവർ ക്യാമറ റൂമിലേക്ക് വരാം, അല്ലെങ്കിൽ ക്യാമറയെ നോക്കാതെ.
ചിക്കൻ ആ
ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ബാക്കിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവരറിയാതെ ക്യാമറയെ നോക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ നിന്ന് കയ്യും കാലൊക്കെ കാണിച്ചിട്ട് വേറെ എവിടെയെങ്കിലും നോക്കുന്നൊക്കെ പറയുന്നത്.
ആ
ഇത് ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഞാൻ ഷൈൻ്റെ പ്രസൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഷൈൻ അത് ഡീൽ ചെയ്യാനറിയാം. ഷൈൻ അത് ഭയങ്കര നിരീക്ഷണമാണ്.
ആ
ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെ ഞാൻ വിലയിരുത്തുന്നത് അങ്ങനെയൊക്കെയാണ്.
ഉം, ആ
കാരണം ഇതിന് പറ്റിയ ഒരാളാണ്, അവൻ നാളെ ഭാവിയിൽ ഒരു ഡയറക്ടറാവുമെന്ന് നമുക്ക് തോന്നുന്നതിന് കാരണങ്ങൾ അങ്ങനെയാണ്.
ആ
അങ്ങനെയാണ് ഞാൻ അവരെ റെക്കമെൻഡ് ചെയ്യാറ്.
ആ
പലപ്പോഴും നമ്മളെ അടുത്ത് തന്നെ പറയും അവനെങ്ങനെയുണ്ട്. ഇപ്പോൾ ലാൽ ജോസും ആഷിഖ് അബു ഒക്കെ ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ മമ്മൂക്കൊക്കെ എന്നോട് ചോദിച്ചു അവനെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അയാളെ അവർ പിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവരിൽ കാണുന്ന പ്ലസ് എന്ന് നമ്മൾ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ ആ
അത് തന്നെയാണ് ഷൈൻ്റെ കാര്യത്തിൽ.
ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഷൈൻ ഒരു നടനാവാനുള്ള അഭിനയിക്കാനുള്ള വലിയ മോഹമുണ്ടെന്നുള്ള കാര്യം എനിക്കാദ്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ്.
ആ
അത് ദിലീപിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു.
ആ
കാരണം എന്നോട് മാത്രം ദിലീപും പറയില്ലായിരുന്നു, ഷൈനും പറയില്ലായിരുന്നു. നമ്മുടെ കൂടെയുള്ള മറ്റു അസിസ്റ്റൻസിൻ്റെ അടുത്തൊക്കെ അവർ പറയുമായിരുന്നു.
ആ
പക്ഷെ അവരെന്നോട് ആ സമയത്ത് കൃത്യമായിട്ട് പറയുകയില്ല. അതുകൊണ്ട് ഷൈനിന് അങ്ങനെ റോളൊന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല എനിക്ക്.
ആ
അങ്ങനെ 6-7 കൊല്ലം എൻ്റെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഡാഡി കൂൾ വർക്ക് ചെയ്യാനായിട്ട് ആഷിഖ് അബുവിൻ്റെ കൂടെ പോയി.
പോയി.
പിന്നെ ആഷിഖ് അബു അങ്ങനെ ട്രാഫിക്കിലേക്ക് അവൻ അസിസ്റ്റൻ്റ്, അങ്ങനെ കുറേ പടത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യപ്പോഴാണ് രാത്തടിയിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഷൈനെ ഞാൻ കാണുന്നത് തന്നെ.
ആ ഡാത്തടിയിലുണ്ടായിരുന്നു. ആ
കണ്ടപ്പോഴും മുടിയെ കൊളത്തി താടിയെ കൊളത്തിയപ്പോഴാണ് പെട്ടെന്ന് ഈ ഗദ്ദാമയിലെ ക്യാരക്ടറിന് ഷൈൻ പറ്റുമെന്ന് തോന്നുകയും ഷൈൻ അതിലേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
ആ
അങ്ങനെയാണ് അതിന് അവൻ നടനായത്. അപ്പോൾ ശരിക്കും ആ കാസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അഭിനയിക്കാൻ ഇത്ര മോഹം ഷൈനുണ്ടെന്നും അതൊരു പാഷനായിട്ട് കൊണ്ട് കിടക്കണമെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്.
ഉണ്ടെന്ന്. ഈ ദിലീപ് എങ്ങനെയായിരുന്നു അന്ന്? ഈ സാറിനോട് മാത്രം പറഞ്ഞില്ല എന്ന് പറഞ്ഞല്ലോ, ബാക്കി എല്ലാവരോടും ഇപ്പൊ പറയായിരുന്നു അഭിനയ മോഹത്തിനെ പറ്റിയിട്ട് ഇപ്പൊ?
എല്ലാവരോടും പറയുമായിരുന്നു. അന്ന് ദിലീപും ലാൽ ജോസ്, അക്കു അക്ബർ ഇവരൊക്കെ ഒരു ഗ്യാങ്ങാണ്.
ആ
ഇവരോടൊക്കെ പറയുമായിരുന്നു. ഇവർ പലപ്പോഴും എന്നോട് പറയാനായിട്ട് ആഞ്ഞിട്ടുണ്ട് ദിലീപിനൊരു റോൾ കൊടുക്കണമെന്നുള്ളത്.
ആ
പക്ഷേ എൻ്റെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്ത് വരുമ്പോൾ അവരത് ഒന്നിൽ പറയില്ല, അല്ലെങ്കിൽ മറന്നു പോകും. അങ്ങനെയൊക്കെ ആയിട്ട് ദിലീപിന് പലപ്പോഴും ചില റോളുകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്.
ആ
കുറേ കാലത്തിന് ശേഷമാണ് എന്നോട് ഇഷ്ടം കൂടാമലാണ് ദിലീപ് തന്നെ എന്നോട് പറഞ്ഞു, സാർ എനിക്കൊരു റോൾ അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കോളേജിൽ ഒരു വില്ലൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ കുറച്ച് ഡയലോഗൊക്കെ ഇട്ട് അങ്ങനെ ദിലീപ് അതിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് അങ്ങനെയാണ്.
ആ ആ ഞാൻ കേട്ടിട്ടുണ്ട് ഈ പുട്ടും മാമ്പഴം ആദ്യമായിട്ട് ദിലീപ് കഴിക്കുന്ന കമൽ സാറിന്റെ വീട്ടിൽ നിന്ന്.
അതെ അതെ.
അത് സത്യമാണ്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ദിലീപ്, ലാലു അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു സിനിമ ഡിസ്കസ് ചെയ്യണ സമയത്തൊക്കെ എൻ്റെ വീട്ടിൽ വരും, എപ്പോഴും വരും. അപ്പോൾ രാവിലെ വന്നാൽ ചിലപ്പോൾ രാത്രി വരെ ഞങ്ങൾ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ, ഭക്ഷണമൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ ചില കോമ്പിനേഷനാണ് എൻ്റെ വീട്ടിൽ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റിന് കറികളൊന്നും അധികം ഉണ്ടാവില്ല.
ആ
ഈ ഞങ്ങൾ ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്തുള്ളൊരു സംഭവമാണ് ഈ പുട്ടും പാലൊഴിക്കുക, പത്തിരി പാല് എന്നൊക്കെ പറഞ്ഞ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള വിഭവങ്ങളാണ് കൂടുതൽ കഴിക്കുക.
ആ ആ ആ
അപ്പോൾ ഈ മാമ്പഴ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്നതാണ് ഈ തേങ്ങാപ്പാൽ. പുട്ടിൻ്റെ കൂടെ മാങ്ങ കഴിക്കുക, പത്തിരിയുടെ കൂടെ മാങ്ങ കഴിക്കുക.
ആ
അപ്പോൾ ദിലീപ് ആദ്യമായിട്ട് കഴിക്കണം. അപ്പോൾ എൻ്റെ വൈഫ് കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് മാമ്പഴവും പുട്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിച്ചപ്പോൾ ദിലീപിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഇത് ചോദിക്കും, സീസൺ എല്ലാ സമയത്തും ചോദിക്കും, മാങ്ങയൊക്കെ ഒരു സീസൺ ഉണ്ടല്ലോ.
ആ
അങ്ങനെയാണ് ദിലീപ് ദേ പുട്ട് തുടങ്ങിയ സമയത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു വിഭവം നമ്മൾ അവിടെ ദേ പുട്ടിൽ വെക്കേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ പുള്ളിയുടെ എല്ലാ ദേ പുട്ട് കടയിലും ഈ സാധനമുണ്ട്, പുട്ടും മാമ്പഴവും ഹിറ്റ് ഡിഷായിട്ട് മാറിയത്.
ഹിറ്റ് ഡിഷ്. ഇപ്പൊ ഈ സാറിപ്പോ കടന്നു പോയിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പൊ കമൽ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള മുൻധാരണകൾ എപ്പോഴെങ്കിലും സാറിനെ ബോധർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം, ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു, ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സിനിമ അതേപോലെ ആകരുതെന്നാണ് ഞാൻ വിചാരിക്കുക.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ മാറി നടക്കും ഞാൻ.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു സ്ഥിരം പാറ്റേൺ സിനിമകളേ ഉണ്ടായിട്ടില്ല. എൻ്റെ കരിയർ തന്നെ നിങ്ങൾ പരിശോധിച്ചാണ്.
ആ
മറ്റെല്ലാ സംവിധായകരെ പറ്റി പറയില്ല, അവർക്ക് അവരെ ശൈലി ഉണ്ടെന്ന് പറയില്ല, അവരെ ബ്രാൻഡ് ചെയ്യപ്പെട്ട ചില സിനിമകളുണ്ടല്ലോ.
ശൈലി. ആ
ഞാൻ ആ ബ്രാൻഡിൽ നിന്ന് എപ്പോഴും പുറത്ത് കിടക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിറം എന്ന് പറഞ്ഞ സിനിമ 100 ദിവസം ഓടി ഭയങ്കര ഹിറ്റായി കഴിഞ്ഞപ്പോഴും അടുത്ത സിനിമ അതുപോലെ ആകരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
ആ ആ മധുര
അതുകൊണ്ടാണ് നേരെ പോയി മധുരമ്പരക്കായിട്ട് എടുത്തത്. അങ്ങനെ ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഞാൻ ഇതേപോലെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ പോയിട്ടൊരു അവാർഡ് ടൈപ്പ് അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ പക്ഷേ വീണ്ടും പോയിട്ട് ഞാൻ സ്വപ്നക്കൂട്ടെടുക്കും, മനസ്സിലായില്ലേ?
ആ
അതാണ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇതിനോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് കൊണ്ടോ അല്ല. അപ്പം ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ള എൻ്റെ ഒരു രീതിയായിരുന്നു.
അല്ല, അപ്പോഴും ഈ സാറ് പറഞ്ഞിട്ട് ഇപ്പൊ ചില കോംപ്രമൈസുകൾ വെക്കേണ്ടി വന്നിട്ടുള്ള സംഭവങ്ങൾ, പെരുമഴക്കാലം ഭയങ്കര ട്രൂത്ത്ഫുൾ ജോണറിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പാട്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഹ്യൂമറുകൾ ചെയ്തിട്ടുണ്ട്. അത് അപ്പോഴും സാറിനത് വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കോംപ്രമൈസുകളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നിറത്തിന്റെ തമിഴ് റീമേക്കിൽ പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിനകത്ത് ശരിക്കും ശാലിനി ഉണ്ടായിരുന്നു ആ ഒരു പാട്ട് സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ?
അത് പാട്ടിൻ്റെ ഒരു പോർഷനിൽ ശാലിനി ഇല്ല. അതെന്ന് വെച്ചാൽ അത് കാരണം കോംപ്രമൈസ് എന്ന് വേറെ രീതിയിലുള്ള കോംപ്രമൈസ് അല്ല. അപ്പോഴേക്കും ശാലിനിയുടെ കല്യാണം തീരുമാനിച്ചു. അജിത്ത് എന്നോട് നേരിട്ട് വിളിച്ചിട്ട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, കല്യാണത്തിന് ശേഷം ശാലിനി അഭിനയിക്കാൻ വിടില്ല, അതിന് വ്യക്തിപരമായിട്ട് പുള്ളിക്ക് ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്നും തോന്നരുത്, നിങ്ങൾ അതിനു മുമ്പ് ഷൂട്ടിംഗ് തീർക്കണമെന്ന്. പക്ഷേ ഞങ്ങളുടെ ആ പടത്തിലെ ഹീറോ, തമിഴ് ഹീറോ പ്രശാന്ത്, അവർ തമ്മിലുള്ളൊരു ഈഗോ ക്ലാഷ് ആയിരിക്കാം, പ്രൊഫഷണൽ വൈരമായിരിക്കാം. പ്രശാന്ത് മനഃപൂർവ്വം ഡേറ്റ് തരാതെ നമ്മളിട്ടിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി. പടം ശാലിനിയെ കല്യാണത്തിന് ശേഷം അഭിനയിപ്പിക്കണം എന്നുള്ളൊരു വാശി അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന മാതിരി എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും ശാലിനിയുടെ കല്യാണത്തിന് മുമ്പ് ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്യും, ഇയാൾ മാറ്റും.
എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റും. അപ്പോൾ ശാലിനിയുടെ ഫാദറൊക്കെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കമ്പൽ ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ പോർഷനെങ്കിലും ഷൂട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. നിവൃത്തിയില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാലിനിയുടെ ചില സീനുകളുടെ ക്ലോസപ്സൊക്കെ എടുത്തു. ഇപ്പുറത്ത് ഡ്യൂപ്പിനെയൊക്കെ നിർത്തിയിട്ട് ഒരു സീൻ തന്നെ അങ്ങനെ ഷൂട്ട് ചെയ്തു. പ്രശാന്തിൻ്റെ ഡ്യൂപ്പിനെയൊക്കെ വെച്ചിട്ട് ഞാൻ ശാലിനിനെ ഷൂട്ട് ചെയ്ത് വിട്ടു. പക്ഷെ പാട്ടിലെ കുറേ ഷോർട്ട്സ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ സെറ്റപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയില്ല.
ആ
പിന്നെ ശാലിനി കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞപ്പോൾ നാച്ചുറലി അജിത് വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല. ഞാൻ പിന്നെ ഒരു പ്രാവശ്യം അജിത്തിനെ വിളിച്ചിരുന്നു, എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം സാറിനോട് പറഞ്ഞില്ല, ഞാൻ വെരി സോറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, it's okay, ഞാൻ ഡിസ്റ്റർബ് ചെയ്യണില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷം പ്രശാന്ത് ഡേറ്റ് തന്നു, പെട്ടെന്ന് ഡേറ്റ് തന്നു, ഷൂട്ടിങ് തുടങ്ങി. അപ്പോൾ ശാലിനിയുടെ ഇതേപോലെ ഒരു ഡ്യൂപ്പിനെ കണ്ടെത്തി ബാക്ക് ഷോട്ടൊക്കെ എടുത്ത്. പക്ഷേ ഫ്രണ്ട് ഷോട്ടിൽ 4-5 ഷോട്ട് ഞാൻ നിറത്തിലെ ഷോട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സെയിം കോസ്റ്റ്യൂം ഇടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ പാട്ടിൽ.
ആ ചാക്കോച്ചൻ ലാസ്റ്റ് വന്നൊരു ചെറിയ, അല്ല ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ
നിറത്തിൽ അതേ കോസ്റ്റ്യൂം തന്നെ ഇപ്പം കാണുന്നുണ്ടല്ലേ, അതിൽ ഒരു ഷോട്ടിൽ ചാക്കോച്ചനുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്, നിറത്തിലെ ഷോട്ടാണ്.
ഓ
അങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് ചിലർ കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അന്ന് പക്ഷേ തിയേറ്ററിൽ മാത്രം സിനിമ കാണുള്ളൂ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ കണ്ടുപിടിക്കുന്നുണ്ട്
അല്ല, ഇത് എന്താ വെച്ചാ ഈ അടുത്താണ് ഭയങ്കരമായിട്ട് ശരിക്കും ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും ചാക്കോച്ചൻ ഉണ്ടാവും, ചാക്കോച്ചൻ അഭിനയിച്ച തമിഴ് സിനിമ അറിയാമോ എന്ന് വെച്ചിട്ട്.
ചാക്കോച്ചനുണ്ടോന്ന്, ചാക്കോച്ചനുണ്ടോന്ന്. അതെ, അതിങ്ങനെയല്ല അഭിനയിച്ചതല്ല, നിറത്തിലെ ഷോട്ടാണ് അത്.
ഇങ്ങനെ പിന്നെ എന്തെങ്കിലും വന്നിട്ടുണ്ട് ഇങ്ങനത്തെ ചില സംഭവങ്ങൾ? ഈ
അല്ല അല്ല, ഈ രീതിയിലൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ചില കോംപ്രമൈസുകൾ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയൊരു കോംപ്രമൈസ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്രമൈസ് ഗ്രാം ഫോണിൽ ക്ലൈമാക്സ് മാറ്റി ഷൂട്ട് ചെയ്യേണ്ടി വന്നതാണ്.
രണ്ട് ക്ലൈമാക്സ് ഉണ്ടല്ലേ?
അത് വേണ്ടായിരുന്നു എന്നുള്ളൂ. കാരണം വെച്ചാൽ തിരിച്ചു പോകൽ തന്നെയാണ് ആ കഥയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. മീര ജാസ്മിൻ്റെ ക്യാരക്ടർ പ്രോമിസ് ലാൻഡിലേക്ക് തിരിച്ചു പോവുക, ഇസ്രായേലിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്.
തിരിച്ചു ആ
പക്ഷേ അത് ചിലപ്പോൾ ഇവിടെ പ്രദർശന വിജയത്തിന് തടസ്സമാകുന്നുള്ള രീതിയിൽ ദിലീപ് അടക്കമുള്ള ആൾക്കാർ അന്നത്തെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസറൊക്കെ ഭയങ്കരമായിട്ട് കമ്പൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പടം ഓടണമെന്നുള്ളൊരു പേടിയുടെ പേരിൽ മാറ്റി ഷൂട്ട് ചെയ്തു.
ആ
മാറ്റി ഷൂട്ട് ചെയ്ത് തിയേറ്ററിലൊരു ചലനം ഉണ്ടാക്കിയില്ല. കാരണം മാറ്റി ഷൂട്ട് ചെയ്തുകൊണ്ട് പടത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ തിരിച്ചു വരുന്ന മാതിരിയായിരുന്നു. അത് മോശമായി പോവുകയും ചെയ്തു.
ആ
പക്ഷേ അത് പിന്നീട് സാറ്റലൈറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പഴയ ക്ലൈമാക്സ് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുന്നത് തന്നെ വെച്ച്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പല ഇതിൽ യൂട്യൂബിലൊക്കെ തന്നെ രണ്ട് വേർഷൻ കാണാം, രണ്ട് വേർഷൻ കാണാം.
രണ്ട് വേർഷൻ ഉണ്ട്.
പക്ഷെ എനിക്കിഷ്ടം പോകുന്നത് തന്നെയാണ്.
ഒന്നാണ്.
എൻ്റെ മനസ്സിലുള്ള ഗ്രാം ഫോൺ അത് തന്നെയാണ്, ഒരിക്കലും തിരിച്ചു വരരുതെന്നുള്ളത് തന്നെയാണ്.
ആ ഇപ്പോഴും ഈ പറഞ്ഞ സാറ് ഫോളോ ചെയ്തിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സിനിമയുണ്ട്, ആയുഷ്കാലം എന്ന് പറയുന്ന സിനിമ. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ധൈര്യമല്ല അങ്ങനത്തെ ജോണറിൽ സിനിമ ചെയ്യുക, അത് കൺവിൻസ് ചെയ്തെടുക്കുക, അതൊക്കെ ശരിക്കും എങ്ങനെ, അത് ഭയങ്കര അപാര ധൈര്യം തന്നെയല്ലേ ശരിക്കും സാർ അത്?
അന്ന് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ളൊരു കഥയായിരുന്നു അത്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഈ ഹാർട്ട് മാറ്റിവെക്കൽ ഇന്ത്യയിൽ തന്നെ ആകെ ഒന്നോ രണ്ടോ ഒരെണ്ണോ നടന്നിട്ടുള്ളൂ സക്സസ്ഫുള്ളായിട്ട്.
ആ
ആ സമയത്താണ് നമ്മളത് എഴുതി കാണിക്കുന്നുണ്ട് ആ പടത്തിൽ. അപ്പോൾ ഹാർട്ട് മാറ്റി വെച്ചിട്ട് ആ ഹാർട്ടുള്ള ഒരാൾ മരിച്ചു അയാളെ കാണാൻ പറ്റും എന്നുള്ളതാണല്ലോ അതിൻ്റെ ഇത്. അത് പ്രേതത്തിനെ കാണാൻ പറ്റും, എന്നിട്ട് ആ പ്രേതം റിവെഞ്ച് ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ പ്രേതം റിവെഞ്ച് ചെയ്യുന്ന ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
നേരിട്ട് പ്രേതം റിവെഞ്ച് ചെയ്യുന്നതാണ് അല്ല നമ്മൾ. പക്ഷെ നമ്മളൊരു അതിന് മാറ്റമായിട്ട് ആലോചിച്ചതെന്ന് വെച്ചാൽ പ്രേതം ഒരിക്കലും റിവെഞ്ച് ചെയ്യുന്നില്ല, പ്രേതം റിവെഞ്ച് ചെയ്യിക്കുകയാണ്, ജീവിച്ചിരിക്കുന്ന ആളെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ആ ഉം.
പക്ഷേ അതിന് റിവെഞ്ചിനോടൊപ്പം തന്നെ പ്രേതത്തിന് അറിയേണ്ട ഒരു കാര്യമുണ്ട് ജയറാമിൻ്റെ ക്യാരക്ടറിന്, എന്നെ ആരാണ് കൊന്നത്, എന്നെ എന്തിനു കൊന്നു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ആര് കൊന്നു അല്ലെങ്കിൽ എന്തിനു ആര് കൊന്നു എന്നുള്ളത് നമ്മൾ പല സിനിമയിലുണ്ട്. നമ്മൾ വില്ലനെ കണ്ടുപിടിക്കുന്നതൊക്കെ നമ്മൾ പല സിനിമയിലും കണ്ടു.
ഉം.
പക്ഷെ എന്തിനു കൊന്നു എന്നുള്ളൊരു ഉത്തരം അയാൾക്ക് കിട്ടണം.
ആ ആ
അതാണ് ആ സിനിമയിൽ അയാൾ പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ മുകേഷിൻ്റെ ക്യാരക്ടർ പറയുന്നത് നടക്കുന്നത്. അതായിരുന്നു അതിൻ്റെ കഥാപരമായിട്ടുള്ള പുതുമ എന്ന് പറയുന്നത്.
ആ
മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലത്ത് ഇങ്ങനത്തെ ഇപ്പോൾ ഗ്രാഫിക്സ് ഇല്ല അന്ന്.
ആ
നമ്മളിപ്പോൾ ഈ പറയുന്ന VFX ഒന്നും അന്നില്ലല്ലോ. ആ സമയത്ത് നമ്മളിത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അന്നത്തെ സങ്കേതം ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
അത് അന്നെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണതാണ്. അതാണ് ഈ ചുമരിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോണതൊക്കെ അതാണ്.
ആ
അത്തരം കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാലത്തിന് മുമ്പേ അങ്ങനെ ഒരു മലയാള സിനിമ ചെയ്തെന്നുള്ളതാണ്. പക്ഷെ എന്നാൽ അത് ഭയങ്കരമായ എന്താ പറയുക, വിഷ്വലായിട്ട് ഇതിനെല്ലാം നമ്മൾ ശ്രമിച്ചത്.
ആ
കഥ ഹ്യൂമറസായിട്ട് പറയാനാണ് നമ്മൾ ശ്രമിച്ചത്. നമ്മുടെ ലിമിറ്റേഷൻ ഉണ്ട്, മലയാള സിനിമയുടെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാങ്കേതികതയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തത്.
ഉം.
പക്ഷേ അന്ന് ഒരു വിമർശനം പ്രധാനമായിട്ട് കേട്ടതെന്ന് വെച്ചാൽ പ്രേതത്തിന് നിഴലുണ്ടോ എന്ന് ചോദിച്ചു.
ആ
എന്ന് വെച്ചാൽ ജയറാം പലപ്പോഴും നടന്നു പോകുമ്പോൾ നിഴൽ കാണാം.
അല്ലേ ആ
അതൊരു വലിയ വിമർശനമായിട്ട് പലരും അന്ന് പറഞ്ഞ കാര്യമാണ്. ഇന്നാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല, നിഴൽ എറേസ് ചെയ്താൽ മതി.
അറിയാം.
VFXൽ എറേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏത് കുട്ടിക്കും ചെയ്യാവുന്ന കാര്യമായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ട് ഈ പുതിയ കാലത്ത്.
ആ
മറ്റൊന്ന്, നമ്മൾ അന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പകൽ വെളിച്ചത്തിലാണ് പ്രേതങ്ങൾ പലപ്പോഴും പല സിനിമയിലും രാത്രി മാത്രം ഇറങ്ങി നടക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ
നമ്മുടെ ഈ സിനിമയിൽ പകലും പ്രേതം ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ പ്രേതം പകലിറങ്ങി നടക്കുമ്പോൾ സൺലൈറ്റ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല.
ഇതേ പറ്റില്ല.
നമ്മുടെ തലക്ക് മുകളിൽ നിൽക്കുന്ന വലിയ സൺലൈറ്റ് എങ്ങനെ നമ്മൾ കട്ട് ചെയ്യും? അപ്പോൾ നിഴൽ വന്നേ പറ്റൂ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ആ
അപ്പം ഞാനതിന് അന്ന് കൊടുത്ത മറുപടി എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രേതത്തിന് നിഴലുണ്ട്, നിങ്ങൾ നിഴൽ ഇല്ലാത്തൊരു നിഴലിനെ കാണാത്തൊരു പ്രേതത്തിനെ കാണിച്ചു തരാൻ പറഞ്ഞു.
ആ
അന്ന് എന്നൊരു പത്രക്കാരി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിഴൽ കാണാത്തൊരു പ്രേതത്തിന് നിങ്ങൾ കാണിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് നിന്നു.
കടിച്ചൊരു
അങ്ങനെയാണ്.
അങ്ങനെ.